മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ആദില ഔട്ടായി പുറത്തേക്ക് പോവുകയാണ്. പോകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അനുമോളെ കൈപിടിച്ച് വലിക്കുന്നുണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യ, ഞാൻ അനുമോളെ കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിൻസി പറയുന്നുണ്ട് അനുമോളെ കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലാന്ന്. ഇല്ല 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 എന്ന് പറഞ്ഞിട്ട് അനുമോൾ കൈ തിരിച്ചു പിടിച്ച് വലിക്കുന്നുണ്ട്. എൻ്റെ നൂറേനെ നോക്കണമെന്ന്. അപ്പോൾ ആര്യം വന്ന് പറയുന്നുണ്ട് ഞാൻ നൂറേനെ നോക്കിക്കോളാന്ന്, നീ നോക്കണ്ട, ബാക്കി എല്ലാവരും നോക്കണം. പിന്നെ നിങ്ങളെല്ലാവരും വന്നു കഴിഞ്ഞാൽ എന്നെ എന്താണെങ്കിലും ഏതെങ്കിലും റൂമിലുണ്ടോയെന്ന് തട്ടി നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ശൈത്യേൻ്റെയൊക്കെ ചെവിയിൽ പൊത്തിപ്പിടിച്ച് കുറേ രഹസ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവിടെ തീർക്കാനുള്ളതൊക്കെ തീർത്തിട്ടുണ്ട്, ഇനി നിങ്ങളൊന്നും സംസാരിക്കാൻ നിൽക്കരുത്, നീ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, നീ സ്ട്രോങ് ആയി നിൽക്കും, സ്ട്രോങ് ആയി കളിക്കുന്ന എനിക്ക് സത്യം ചെയ്തതാന്നൊക്കെ നൂറേനെ കൊണ്ട് ആദില സത്യം ചെയ്യിപ്പിക്കുന്നൊക്കെയുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അങ്ങനെ ഒരാൾ കൂടി പുറത്തായിരിക്കുകയാണ്. അനുമോൾക്കും ഭയങ്കര വിഷമമൊക്കെ ഉണ്ട്. അനുമോൾ കരയുന്നുണ്ട്. അവസാനം ഫോട്ടോ എടുക്കുന്ന സമയത്താണെങ്കിലും അവരൊന്നും വിളിച്ചില്ലെങ്കിലും ഒനിയിൽ ആ ഒരു മര്യാദ കാണിച്ചു. പട്ടാ ഗേൾസ് ഒരുമിച്ച് നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളെ കൊണ്ടുവന്ന് അവരുടെ കൂടെ കൂട്ടുകയാണ്. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് ആദില പുറത്തേക്ക് പോയിരിക്കുന്നത്.